ഹലോ പ്രിയപ്പെട്ടവരെ, ബീന സ്റ്റോറിൽ nighties ഉള്ള കാര്യം കൂട്ടുകാർക്കറിയാം. ഫ്രോക്ക് നൈറ്റിയും സാധാ നൈറ്റിയൊക്കെ. ഇപ്പോൾ ലേഡീസ് kurtis വന്നിട്ടുണ്ട്. അതായത് ടോപ്പുകൾ, പിന്നെ പോക്കറ്റ് പാൻസ്, ലേഡീസിന്റെ പോക്കറ്റ് പാൻസ് വന്നിട്ടുണ്ട്. പോക്കറ്റുള്ള പാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സേവ് ചെയ്തിട്ട് അതിലെ കാറ്റലോഗ് നോക്കി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് അഡ്രസ്സുമായിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയച്ചു തരും. പിന്നെ കാറ്റലോഗ് അങ്ങനെ നോക്കാൻ അറിയാത്ത കൂട്ടുകാർ എനിക്ക് വാട്സപ്പിൽ വന്നിട്ട് കാറ്റലോഗിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. ഇനി ആ ലിങ്ക് വഴിയും കയറി നോക്കാൻ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്നോട് നിങ്ങളുടെ ഡ്രസ്സിൻ്റെ സൈസ് പറഞ്ഞാൽ മതി. അപ്പോൾ ആ സൈസിലുള്ള ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഞാൻ കൂട്ടുകാർക്ക് അയച്ചു തരാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുവരെയും ബീന സ്റ്റോറിൽ നിന്ന് നൈറ്റിയൊക്കെ വാങ്ങിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ kurtis ടോപ്പുകളും നിങ്ങൾ വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഒപ്പമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒപ്പം ഉണ്ടാവണം.
പാറശാലയിലെ BSc radiology അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്ന ഷാരോണിനെ കഷായത്തിൽ കളനാശിനി ചേർത്ത് കൊടുത്ത് കൊന്നുകളഞ്ഞ ഗ്രീഷ്മയ്ക്കും കൂട്ടുപ്രതികൾക്കും എന്ത് ശിക്ഷ ലഭിക്കുമെന്ന് കേരളത്തിലെ മനുഷ്യത്വമുള്ള എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. വാദം പൂർത്തിയായി. കഴിഞ്ഞ ദിവസം കോടതി ഗ്രീഷ്മയും അമ്മാവനും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഗ്രീഷ്മയുടെ അമ്മയെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. തിങ്കളാഴ്ചയാണ് ശിക്ഷ വിധിക്കുന്നത്. ഗ്രീഷ്മയും ഷാരോണും പ്രണയത്തിലായിരുന്നു. ഇക്കാര്യം ഗ്രീഷ്മയുടെ വീട്ടിലറിഞ്ഞു. അവർ എതിർത്തു. മറ്റൊരു വിവാഹം ഉറപ്പിച്ചു. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. ഗ്രീഷ്മ രഹസ്യമായി ഷാരോണിനെ കൊണ്ട് താലി കെട്ടിച്ചു. ശേഷം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. അതിന് ഷാരോൺ കൂട്ടാക്കിയില്ല. പട്ടാളക്കാരനുമായി ഉറപ്പിച്ച വിവാഹം നടത്താനായി ഷാരോണിനെ കൊന്നുകളയാൻ ഗ്രീഷ്മയും അമ്മയും അമ്മാവനും പ്ലാൻ ചെയ്യുന്നു. ആദ്യം ജ്യൂസിൽ വിഷം കലർത്തി ഗ്രീഷ്മ ഷാരോണിന് കൊടുത്തു. കയ്പായതുകൊണ്ട് കുടിച്ചില്ല. അക്കാരണത്താൽ ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിൽ വിളിച്ചു വരുത്തി. നേരത്തെ വിഷം കഷായത്തിൽ ചേർത്ത് വച്ചിരുന്നു. തനിക്ക് സുഖമില്ല, താൻ കഷായം കുടിച്ചു, ഭയങ്കര കയ്പാണ്, ഈ കഷായം നിനക്ക് കുടിക്കാൻ പറ്റുമോ എന്ന് തന്ത്രപൂർവ്വം ചോദിക്കുന്നു. ഇവളുടെ കുതന്ത്രം മനസ്സിലാക്കാതെ നീ കുടിക്കുന്ന കഷായം ഞാനും കുടിക്കുമെന്ന് പറഞ്ഞ് തൻ്റെ പ്രണയിനിയെ വിശ്വസിച്ച് കഷായം കുടിക്കുന്നു. അതുമുതൽ ഷാരോണിന് ശാരീരിക അസ്വസ്ഥതയുണ്ടാകുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആന്തരികാവയവങ്ങൾ ഈ വിഷം കാരണം പ്രവർത്തനരഹിതമായി. ഷാരോൺ മരണത്തിന് കീഴടങ്ങി. ഈ കേസിൽ തിങ്കളാഴ്ച വിധി വരികയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീഡിയോസിൽ കാണുന്നത് നൈറ്റികളും കുർത്തീസുമാണ്. ആദ്യം കണ്ടത് നൈറ്റിയാണ്. നല്ല കോട്ടൺ ചുരിദാർ കട്ട് നൈറ്റിയാണ്. സിബ് നൈറ്റി ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ആ നൈറ്റി, ചുരിദാർ കട്ട് നൈറ്റി ഒരെണ്ണം കണ്ടതിന് ശേഷം നിങ്ങൾ കാണുന്നത് കുർത്തീസാണ്. ടോപ്പുകൾ, ലേഡീസ് ടോപ്പുകളാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ടോപ്പുകളാണ് നിങ്ങൾ ഇതിപ്പോൾ കാണുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ,
മടിച്ചു നിൽക്കാതെ, സംശയിച്ച് നിൽക്കാതെ ഓടി വരണം, വാട്സപ്പിലേക്ക് ഓർഡർ തരണം. നിങ്ങളുടെ ഓരോ ഓർഡറുകൾക്കും വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നൽകുന്ന ഓർഡറുകളിലൂടെയാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് മാത്രമല്ല, ഞങ്ങളുടെ അവസ്ഥ അറിയാമല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായി വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്കറിയാം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. എനിക്ക് നടക്കാൻ പറ്റില്ല, ഒരിടത്ത് ഇരിപ്പാണ്, വീൽ ചെയറിലാണ്. 12 വർഷമായി. ഹസ്ബൻഡ് ഡയാലിസിസ് പേഷ്യൻ്റാണ്, 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മരുന്നിനും ചിലവുകൾക്കും ഒക്കെ ഇതിൽ നിന്നാണ് കണ്ടെത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതാണ് ഞാൻ സന്തോഷമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിലൂടെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ വരുമാനമാണെങ്കിലും ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അപ്പം നിങ്ങൾ ഒപ്പം ഉണ്ടാവുമെന്നറിയാം. ഇതുവരെയും ഒത്തിരി കൂട്ടുകാർ ഒപ്പം ഉണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും ഒപ്പം ഉണ്ടാവണം. ഇപ്പോൾ കാണിക്കുന്നത് നൈറ്റിയാണ്, ചുരിദാർ കട്ട് നൈറ്റിയാണ്, കോട്ടൺ നൈറ്റിയാണ്. പിന്നെ ആ kurtis കാണിച്ച ഒരു സിൽക്കി ടൈപ്പ് kurtis. പിന്നെ എന്താ പറയുക, റേയോൺ ഉണ്ട്. അപ്പോൾ പിന്നെ കോട്ടൺ. അപ്പോൾ അങ്ങനെ ഒത്തിരി kurtis, pants ഉണ്ട്. പിന്നെ ഇനി ഇത് പാൻസാണ്. ഇത് രണ്ട് സൈഡും പോക്കറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള പാൻസാണ്. നല്ല ഫാബ്രിക് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കോളേജ് പാൻസ് അങ്ങനെയൊക്കെ പറയുന്ന ടൈപ്പാണ്. നല്ല ഫാബ്രിക്കാണ്. അപ്പോൾ കൂട്ടുകാർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം മിക്ക ദിവസങ്ങളിലും ഞാൻ ഷോപ്പിലുള്ള ഡ്രസ്സിൻ്റെ വീഡിയോസ് ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഫാബ്രിക്കൊക്കെ നന്നായിട്ട് അതിൻ്റെ ഡിസൈൻസ് എല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. വീഡിയോസിൽ ഫോട്ടോസ് കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടണം. ഓക്കേ.